വന്യമായൊരുപ്രണയം. Story Vidya Nair. Presentation Fasna Fasal. Editing Fasaluddin VI. രാഘവേന്ദ്രൻ്റെ ഒപ്പം കാറിലിരിക്കുമ്പോൾ വൃന്ദയുടെ ഇടനെഞ്ച് വല്ലാതെ തുടിച്ചു. വീണ്ടും ഒന്നു ചേർന്നതിൽ ഇടനെഞ്ച് തുടിക്കുമ്പോഴും ഉള്ളിലെവിടെയോ ഒരു ഭയം ഉറഞ്ഞുകൂടുന്നുണ്ടായിരുന്നു. വ്രതം തീരുന്ന ദിവസം നീ തനിച്ച് ഈ കുളപ്പടവിലേക്ക് വരണം, തനിച്ച്. രാഘവേന്ദ്രൻ്റെ അന്നത്തെ വാക്കുകൾ ഓർത്തെടുക്കെ വൃന്ദ ഉമിനീർ വിഴുങ്ങിക്കൊണ്ട് ഡ്രൈവർ സീറ്റിലായി അമർന്നിരുന്നവനെ പാളിയൊന്ന് നോക്കി. എന്നാൽ അവൻ അവളെന്നൊരാൾ തൻ്റെ തൊട്ടടുത്തില്ലാത്തതുപോൽ ഡ്രൈവിങ്ങിൽ മാത്രം ശ്രദ്ധയൂന്നിയിരുന്നാണ് കാർ ഡ്രൈവ് ചെയ്യുന്നത്. ഇതെന്താ ഇങ്ങനെ? ആളിന്ന് ഒത്തിരി ഗൗരവത്തിലാണല്ലോ. ഇങ്ങനെ മുഖവും വലിച്ചേറ്റി പിടിച്ചിരിക്കാൻ ഇനി ഞാൻ ഇദ്ദേഹത്തിന് ഇഷ്ടമല്ലാത്ത എന്തെങ്കിലും തെറ്റ് ചെയ്തോ? വൃന്ദ സ്വയം പറഞ്ഞുകൊണ്ട് പുറത്ത് വ്യാപിച്ചു കിടന്നിരുന്ന ഇരുട്ടിലേക്ക് നോട്ടം കൊടുത്തു. എൻ്റെ ഈ മൗനം നിന്നെ ഇന്ന് ഒത്തിരി വേദനിപ്പിക്കുന്നുണ്ടാവുമല്ലേ? സാരമില്ല, ഈ വേദന അല്പം കഴിയുമ്പോൾ നിനക്ക് ഒത്തിരി സന്തോഷം പകർന്നു നൽകും. നീ ഈ രാത്രി ഒരിക്കലും മറക്കില്ല. ഉണ്ടക്കവളും വലിച്ചു കയറ്റി പരിഭവിച്ചിരുന്നവളെ നോക്കി രാഘവേന്ദ്രൻ മനസ്സിലായി മുരണ്ടു. കാറിനുള്ളിലെ നിശബ്ദതയും തൻ്റെ ശരീരത്തിലേക്ക് തുളച്ചു കയറുന്ന AC-യുടെ തണുപ്പും വൃന്ദയെ വല്ലാതെ ഉലച്ചു. എൻ്റെ കൃഷ്ണ, വല്ലാതെ തണുക്കുക. വൃന്ദ തൻ്റെ സാരിയുടെ മുന്താണി പിടിച്ച് തൻ്റെ ശരീരത്തിലേക്ക് ചേർത്തു. പെട്ടെന്നാണത് സംഭവിച്ചത്. കാറിൻ്റെ റൂഫ് മെല്ലെ നീങ്ങി മാറി. ഗ്രാമപ്രദേശമായിരുന്നതിനാൽ നന്നായി തണുപ്പുള്ള കാറ്റുണ്ടായിരുന്നു. കാറിൻ്റെ സ്പീഡിൻ്റെ ഫലമായി അതിൻ്റെ തോതും വർദ്ധിച്ചു. പുറത്തെ കാറിൻ്റെ വേഗതയിൽ അവൾ പുതച്ച സാരിയുടെ മുന്താണി വൃന്ദയോട് ഗുഡ് ബൈ പറഞ്ഞ് അത് അതിൻ്റെ വഴിക്ക് പോയി. എൻ്റെ കൃഷ്ണ, ഇതെന്താ ഈ സംഭവിച്ചേ? വൃന്ദ ചുറ്റിനും നോക്കിക്കൊണ്ട് സ്വയം പറഞ്ഞുകൊണ്ട് കാറിൻ്റെ മുകളിലേക്ക് തിരിഞ്ഞും മറിഞ്ഞും നോക്കാൻ തുടങ്ങി. ആ! പെട്ടെന്നാണ് അവളുടെ പുറമേനിയിൽ അവൻ്റെ ചുണ്ടുകൾ മുദ്രണം ചാർത്തിയത്. തൻ്റെ പുറമേനിയിൽ അമർന്ന അവൻ്റെ ചെറു ചൂടുള്ള അധരങ്ങൾ അവളെ അടിമുടിയൊന്നുലച്ചു. പെട്ടെന്ന് കാർ ഒരരിക് ചേർന്ന് നിന്നു. വൃന്ദ ഞെട്ടലോടെ പിന്തിരിഞ്ഞ് അവൻ്റെ ഭാഗത്തേക്ക് നോക്കുന്നതിന് മുൻപേ അവളെ ഒരു കരുത്തറ്റ കരം തൂക്കിയെടുത്ത് അവൻ അഭിമുഖമായി തന്നെ അവൻ്റെ മടിയിലേക്ക് ചേർത്തിരുന്നു. അവളൊരു ഞെട്ടലോടെ അവനെ മെല്ലെ മിഴികൾ ഉയർത്തി നോക്കാൻ നേരം അവൻ്റെ ഇടതുകരം അവളെ തൻ്റെ മാറിലേക്ക് ശക്തിയായി ചേർത്തുകൊണ്ട് സീറ്റ് അല്പം കൂടി അഡ്ജസ്റ്റ് ചെയ്തിരുന്നു. അവൻ്റെ ഉദ്ദേശം മനസ്സിലായ വൃന്ദ ഒരു പുഞ്ചിരിയോടെ അവൻ്റെ മാറിലേക്ക് ചേർന്നിരുന്നു. അവൻ വീണ്ടും കാർ ഓണാക്കി സ്റ്റാർട്ട് ചെയ്ത് മുന്നിലേക്കെടുത്തു. ഇപ്രാവശ്യം അവൾക്ക് വലിയ തണുപ്പ് തോന്നിയില്ല.
കള്ളക്കണ്ണൻ എന്നെ ഇതുപോലെ ഇരുത്താനായിട്ട് നമ്പർ ഇട്ടതാണല്ലേ? കൊള്ളാം. ചുണ്ടിലൂറിയ മന്ദസ്മിതത്തോടെ വൃന്ദ മെല്ലെ തൻ്റെ മനസ്സിലായി മൊഴിഞ്ഞുകൊണ്ട് അവൻ്റെ മാറിൽ മെല്ലെ തൻ്റെ അധരങ്ങൾ അമർത്തി. അവളിൽ പ്രകടമായ മാറ്റം അവൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിയിച്ചു. സോറി മിസ്റ്റർ ഗോപാൽ, ഞങ്ങൾക്ക് ആ കുട്ടിയെ രക്ഷിക്കാനായില്ല. വാട്ട്? അയ്യോ എൻ്റെ മോള്. ഗോപാലും ലളിതാംബികയും ഡോക്ടർ പറഞ്ഞറിഞ്ഞ കാര്യങ്ങൾ കേട്ട് വാവിട്ട് കരയാൻ തുടങ്ങി. ദാസ്, ഒന്ന് വരാമോ? സിസ്റ്റർ, ദേ ഇവരെ കൂട്ടിക്കൊണ്ടുപോയി ബോഡി കാട്ടിക്കൊടുക്ക്. ശരി ഡോക്ടർ, വരൂ. ഇരു നഴ്സുമാർ ലളിതാംബികയെയും ഗോപാലിനെയും കൂട്ടി പൗർണമിയെ അഡ്മിറ്റ് ചെയ്തിരുന്ന ഭാഗത്തേക്ക് നടന്നു നീങ്ങി. ദാസ് അവരെ ഒന്ന് പിന്തിരിഞ്ഞു നോക്കി ഡോക്ടറിൻ്റെ ഒപ്പം അദ്ദേഹത്തിൻ്റെ ക്യാബിനിലേക്ക് വേഗം നടന്നു നീങ്ങി. എന്താ ഡോക്ടർ പറയാനുള്ളത്? ദാസ് ഇരിക്കൂ. ദാസ്, ഞാനുള്ള കാര്യം തുറന്നു പറയാം. ആ കുട്ടിയുടെ മരണം പാമ്പ് കടിയേറ്റ് പറ്റിയിട്ടുള്ളതല്ല. ഡോക്ടറുടെ തുറന്നുള്ള സംസാരം ദാസിനെ ശരിക്കും ഞെട്ടിച്ചു. What? Yes, ഒന്നുമില്ലെങ്കിൽ ആരോ പൗർണമിയുടെ ശരീരത്തിൽ വിഷം നന്നായി ഇഞ്ചെക്ട് ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ വിഷം ആ കുട്ടി കുടിച്ച മദ്യത്തിലൂടെ ഉള്ളിൽ ചെന്നതാവാം. എന്തായാലും കുട്ടിയെ നിങ്ങളിവിടെ എത്തിക്കുമ്പോൾ ആ കുട്ടിയുടെ ബോഡിയിൽ നന്നായിട്ട് വിഷം പടർന്നിരുന്നു. അതാ ആ കുട്ടിയുടെ മരണം ഉടനെ ഉണ്ടായത്. പക്ഷേ ആ കുട്ടിയുടെ ബോഡിയിൽ പിടിവലി നടന്നതിൻ്റെ യാതൊരു ലക്ഷണവും ഇല്ല. അതാ എന്നെ ആകെ കുഴപ്പിക്കുന്നത്. ഇനി ആ കുട്ടി സൂയിസൈഡ് ചെയ്തത് വല്ലതും ആവോ? എന്താ ദാസിൻ്റെ ഒപ്പീനിയൻ? അതറിയാനാ ഞാൻ ദാസിനെ വിളിച്ചത്. ഏയ്, ഒരിക്കലുമില്ല സാർ. പൗർണമി മോക്ക് ജീവിതം അവസാനിപ്പിക്കാൻ തക്ക ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല, അതെനിക്ക് ഉറപ്പാ. ഈ അപകടം ഉണ്ടാവുന്നതിന് തൊട്ട് മുന്നേ ഞാനും മോളും തമ്മിൽ കണ്ടായിരുന്നു. അന്നേരം വളരെ പോസിറ്റീവായിട്ടാണ് അവൾ എന്നോട് സംസാരിച്ചത്. അങ്ങനെ നമുക്ക് മനുഷ്യനെ വിലയിരുത്താനാവില്ല ദാസ്. തന്നെ കണ്ട ശേഷം അവളെ കൊണ്ട് ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യാൻ പാകത്തിനുള്ള ഒരു സംഭവം ഉണ്ടായിക്കൂടാന്നില്ലല്ലോ. എനിവേ, എന്തായാലും താനൊന്ന് ശരിക്കും അന്വേഷിക്ക്. എന്നിട്ട് ഞാൻ പറഞ്ഞതുപോലുള്ള എന്തെങ്കിലും ഇഷ്യൂ ഉള്ളതായിട്ട് തോന്നിയാൽ താനൊരു കംപ്ലൈൻറ്റ് കൊടുത്തു നോക്ക്. ശരി സാർ, ഞാൻ അതിനായിട്ട് ശ്രമിക്കാം. ഓക്കെ, എന്നാൽ ദാസ് പൊക്കോളൂ. Okay sir. Das അതും പറഞ്ഞ് ഇടർന്ന കാലടികളോടെ പുറത്തേക്ക് നടന്നു നീങ്ങി. ഇതേസമയം ദാസിൻ്റെ അവസ്ഥകളെല്ലാം നന്നായി കണ്ട് ആസ്വദിച്ചൊരു വൃദ്ധൻ ആ ഹോസ്പിറ്റൽ വരാന്തയിൽ ഇരിപ്പുണ്ടായിരുന്നു. ഒന്നും കഴിഞ്ഞിട്ടില്ല രാംദാസ്, സുഭദ്ര കണക്ക് ചോദിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ. ആ വൃദ്ധൻ അല്പ ഉച്ചത്തിലായി അവിടെ ഇരുന്നുകൊണ്ട് വിളിച്ചു പറയെ രാംദാസ് ഒരു ഞെട്ടലോടെ പിന്തിരിഞ്ഞു നോക്കി. അമ്പാ, അവരെത്തിയട്ടോ.
മുറ്റത്തായി വന്നു നിന്ന കാറിൻ്റെ ശബ്ദം കേട്ട് സരസ്വതി അല്പ ഉച്ചത്തിൽ തന്നെ അടുക്കളയിൽ ഓരോരോ ജോലികളായി ചെയ്തു നിന്നിരുന്ന അമ്പയോടായി വിളിച്ചു പറഞ്ഞു. വന്നു നാശങ്ങള്. സരസ്വതിയുടെ സംസാരം കേട്ട് രശ്മി തൻ്റെ അരികിൽ നിന്നിരുന്ന ജയന്തിയെ നോക്കി അടക്കം പറഞ്ഞു. ഈശ്വരാ, ഇനി ആരുടെയൊക്കെ നടുവും പുറവും അവൻ ചവിട്ടി ഒടിക്കുമോ എന്തോ. കാർ നിർത്തി വൃന്ദയും കൈകളിൽ കോരിയെടുത്തുകൊണ്ട് രാഘവേന്ദ്രൻ മെല്ലെ അകത്തേക്ക് നടക്കാനായി ആഞ്ഞു. കണ്ണേട്ടാ, ഞാൻ നടന്നോളാം, എന്നെ താഴെ ഇറക്ക്. ഉമ്മറത്ത് നിന്നിരുന്നവരെ കണ്ട് വൃന്ദ രാഘവേന്ദ്രന്റെ കയ്യിലിരുന്ന് കുതറിക്കൊണ്ട് പറഞ്ഞു. ഇതേസമയം അവളുടെ പിടച്ചിലുകൾ ഏതും വകവയ്ക്കാതെ അവളുമായി മുന്നോട്ട് നടക്കുകയാണ് രാഘവേന്ദ്രൻ. എൻ്റെ കൃഷ്ണ, നാണക്കേടാവും. എന്തായാലും കണ്ണടച്ചു പിടിക്കാം, അതാവുമ്പോൾ പിന്നെ അവരെല്ലാം കരുതിക്കോളും ക്ഷീണം കാരണം ഞാൻ ഉറങ്ങിയിട്ടുണ്ടാവുമെന്ന്. വൃന്ദ അതും മനസ്സിൽ പറഞ്ഞുകൊണ്ട് രാഘവേന്ദ്രന്റെ നെഞ്ചിൽ തൻ്റെ മുഖം അമർത്തി വെച്ച് കിടന്നു. അയ്യോ കണ്ണാ, എന്താ മോൾക്ക് പറ്റിയേ? പുറത്തേക്ക് ഇറങ്ങി വന്ന സരസ്വതി വൃന്ദയുടെ അവസ്ഥ കണ്ടിട്ടെന്ന പോലെ അല്പ ആകുലതയോടെ അവനോടായി തിരക്കി. ക്ഷീണം കാരണം ഉറങ്ങിപ്പോയതാ. രാഘവേന്ദ്രൻ ഒരല്പം കടുപ്പിച്ചാണ് സരസ്വതിയെ നോക്കി പറഞ്ഞത്. ഒത്തിരി ശരീരം ഇളകിയതല്ലേ, അതിൻ്റെ ക്ഷീണം ഉണ്ടാവും. ഇനിയൊന്ന് ഉറങ്ങി എഴുന്നേറ്റാലേ നേരെയാവും. മോൻ മോളെ കൊണ്ടുപോയി കിടത്ത്, നന്നായി ഉറങ്ങട്ടെ. നിൽക്ക് നിൽക്ക്. സരസ്വതി അതും പറഞ്ഞ് വഴിമാറാൻ നേരം അമ്പയുടെ ശബ്ദം അവിടെ ഉയർന്നു. നങ്ങിലി വേഗം ഒഴിഞ്ഞു, കുട്ടികളുടെ കണ്ണീറൊക്കെ മാറട്ടെ. അമ്പ അത് പറഞ്ഞതും നങ്ങേലി കുമ്പളങ്ങയിൽ കർപ്പൂരം കത്തിച്ചു വച്ച് വൃന്ദയെയും രാഘവേന്ദ്രനെയും നന്നായി ഒഴിഞ്ഞു. ഇനി കയറി വാ. ചടങ്ങുകളെല്ലാം കഴിഞ്ഞയുടൻ അമ്പ അവരെ അകത്തേക്ക് ക്ഷണിച്ചു. കൊച്ചു പുള്ളയാന്ന അവളുടെ വിചാരം, മുതുക്കി. കിടക്കണ കിടപ്പ് കണ്ടില്ലേ, അവളുടെ മട്ടുമാതിരിയും കണ്ടാ തോന്നും ഇവള് മാത്രമേ ഇവിടെ വ്രതം എടുത്തിട്ടുള്ളൂ എന്ന്. രശ്മി. രാഘവേന്ദ്രന്റെ കയ്യിലായി മയങ്ങിക്കിടന്നിരുന്ന വൃന്ദയെ നോക്കി കുശുമ്പൂത്തിയ രശ്മി തൻ്റെ അരികിലായി നിന്നിരുന്ന ജയന്തിയെ നോക്കി ഓരോന്ന് പറയവെയാണ് സരസ്വതിയുടെ വിളി അവരെ തേടിയെത്തിയത്. എന്താ അമ്മേ? തനിക്ക് കിട്ടാത്ത സുഖം മറ്റുള്ളവർക്കുണ്ടാവുന്നത് കണ്ട് ചുമ്മാ അസൂയപ്പെടാതെ പോയി അടുക്കളയിൽ വല്ലതും വച്ചുണ്ടാക്കാൻ നോക്ക്. ഇല്ലേ രണ്ടും ഇന്നിവിടെ പച്ച വെള്ളം കുടിക്കില്ല, ഓർത്തോ. അയ്യോ, ഞങ്ങൾ അങ്ങോട്ട് പോവാൻ തുടങ്ങായിരുന്നമ്മേ. ജയന്തി വാ. സരസ്വതി അല്പ ഉച്ചത്തിൽ രശ്മിയെയും ജയന്തിയെയും നോക്കി പറയവേ രണ്ടും ഒറ്റ ഓട്ടമായിരുന്നു അടുക്കളയിലേക്ക്. വൃന്ദയും കയ്യിലേന്തി അവൻ നേരെ പോയത് തൻ്റെ റൂമിനോട് ചേർന്നുള്ള ബാൽക്കണിയിലേക്കാണ്.
മൂക്കിലേക്ക് ഇരച്ചെത്തിയ മുല്ലപ്പൂഗന്ധം അവൾ തൻ്റെ നാസികയിലേക്ക് ആഞ്ഞു വലിച്ചെടുത്തുകൊണ്ട് അവൾ തൻ്റെ മാൻമിഴികൾ മെല്ലെ ചിമ്മി തുറന്നു. കണ്ണേട്ടനിതെവിടെ പോയി? സ്വിങ്ങിൽ നിന്നും ചാടിപ്പിടിച്ച് എഴുന്നേറ്റുകൊണ്ട് വൃന്ദ തനിക്ക് ചുറ്റും ഒന്ന് കണ്ണോടിച്ചു. മറ്റുള്ളവരെ വിശ്വസിപ്പിക്കാനാണ് അന്നേരം അവൾ ഉറങ്ങുന്നതായി അഭിനയിച്ചതെങ്കിലും ഇടയ്ക്ക് വച്ച് അവൻ്റെ ചൂടേറ്റ് വൃന്ദ ശരിക്കും ഉറങ്ങിപ്പോയിരുന്നു. എന്നെ ഇവിടെ കൊണ്ടുവന്നിട്ട് കണ്ണേട്ടനിതെവിടേക്ക് മുങ്ങി? ആൾ ചിലപ്പോൾ മുറിയിലുണ്ടാവും. കള്ളക്കണ്ണൻ. അവൾ അതും പുലമ്പി ബാൽക്കണി ഡോർ തള്ളി തുറന്ന് മുറിയിലേക്ക് കയറി. കണ്ണേട്ടാ, കണ്ണേട്ടാ. വൃന്ദ ബാത്റൂമിലും അവൻ്റെ വർക്കൗട്ട് റൂമിലും ഒക്കെ പോയി നോക്കി. ഛേ, ഇതെവിടെ പോയി? രാഘവേന്ദ്രനെ കാണാതെ വന്നതും വൃന്ദയുടെ മുഖത്ത് സംശയം നിഴലിച്ചു. വ്രതം തീരുന്ന ദിവസം നീ തനിച്ച് കൊളപ്പടവിലേക്ക് വരണം. തനിച്ച്. പെട്ടെന്നാണ് അവളുടെ ഓർമ്മയിലേക്ക് അവൻ്റെ വാക്കുകൾ ഒഴുകിയെത്തിയത്. എൻ്റെ കൃഷ്ണ, കണ്ണേട്ടനപ്പോ എന്നെ ഇവിടേക്ക് നേരെ പോയത് കുളപ്പടവിലേക്കായിരിക്കുമോ? വൃന്ദയുടെ ഹൃദയം വല്ലാതെ പെടച്ചു. ഒപ്പം ഉള്ളിൽ എന്തോ വെപ്രാളം പോലെയൊരു ഫീലിംഗ് അവൾക്ക് അനുഭവപ്പെട്ടു. ഒത്തിരി ആഗ്രഹിച്ചിട്ടുണ്ട് ഈ ഒരു കൂടിച്ചേരലിനായിട്ട്. പക്ഷേ ഇന്ന് ഒറ്റയ്ക്ക് ഈ വേഷത്തിൽ കണ്ണേട്ടൻ്റെ മുന്നിലേക്ക് ചെല്ലാനൊരു നാണം പോലെ. അതുമല്ല, ഇവിടെ ഇപ്പോൾ എല്ലാവരും ഉള്ളതല്ലേ. ഈ വേളയിൽ ഞാൻ എങ്ങനെ അങ്ങോട്ടേക്ക് പോവും? അമ്മേ. എന്താ അമ്പ? ഞാൻ പോയി മോൾക്ക് ഈ പാല് കൊടുത്തിട്ട് വരാം. മോളൊന്നും കഴിക്കാതെയല്ലേ കിടക്കുന്നത്. ആ, കൊണ്ടുപോയി കൊടുക്ക്. അമ്പയുടെ വാക്കുകളോട് യോജിച്ചെന്ന കണക്ക് സരസ്വതി മറുപടി നൽകി. ദേ കേട്ടില്ലേ ജയന്തി അമ്മ പറഞ്ഞത്, അവൾക്ക് പാല് കൊണ്ടുപോയി കൊടുക്കാൻ. ഞാൻ കേട്ടു നാത്തൂനെ. എങ്ങ് നിന്ന് വലിഞ്ഞേറി വന്നവളെ ഊട്ടാനും ഉറക്കാനും ഇവിടെ എല്ലാവരും മത്സരിക്കുക. നേരെ മറിച്ച് സ്വന്തം ചോരെ പിറന്ന മക്കളെയും കൊച്ചുമക്കളെയും അമ്മയ്ക്ക് കണ്ടൂടാ. അതെ ജയന്തി, നമ്മുടെ മക്കളെ മാത്രമല്ല നമ്മളെ അമ്മയ്ക്കിപ്പോൾ ഇഷ്ടമല്ല. അതുകൊണ്ടല്ലേ നമുക്ക് അടുക്കളയിലേക്ക് കയറേണ്ടി വന്ന്. നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥക്ക് കാരണം അവൾ ഒരൊറ്റ ഒരുത്തിയാ ആ വൃന്ദ. അവളെ ഇവിടെ നിന്ന് ഓടിച്ചാലേ ഇനി നമുക്ക് നമ്മുടെ പഴയ ജീവിതം തിരിച്ചു കിട്ടും. അല്ലേ നമ്മുടെ ജീവിതം ഈ അടുക്കളയിൽ എരിഞ്ഞു തീരും. ജയന്തി വൃന്ദയോടുള്ള ദേഷ്യം തൻ്റെ കടപ്പല്ലുകൾ കൂട്ടി ഞെരിച്ചുകൊണ്ട് രശ്മിയെ നോക്കി പറഞ്ഞു. നീ വിഷമിക്കാതെ ജയന്തി, നമുക്കൊരവസരം വീണ് കിട്ടും. രശ്മി അടുപ്പിൽ വച്ചിരുന്ന കറിയിൽ ഉപ്പ് തൂവി ഇളക്കും വഴി ചപ്പാത്തി പരത്തി നിന്നിരുന്ന ജയന്തിയെ നോക്കി പറഞ്ഞു. തുടരും.